ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്ന? റാഹത്തല്ലേ? അപ്പം നമ്മൾ nanachuli അന്നത്തെ നോമ്പിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡാക്കാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് പിന്നെ എന്താ പറയുക വൈകിട്ടാണല്ലേ ചെയ്യുന്നത് പരിപാടി. അപ്പോൾ ഏതായാലും ആകെ ഒരു ജഗപൊക പിടിച്ചിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. പിന്നെ അപ്പം നമ്മൾ എന്ത് പൊറാട്ടയും മുട്ടക്കറിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മുട്ടക്കറി നിറം കോലം കണ്ടാൽ തന്നെ അറിയാം അഞ്ച് പൈസക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പാത്രത്തിൽ കൊഴിക്കണത് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ച ലേശം ലേശം കുത്തി തിന്നാണ്ട് കംപ്ലീറ്റ് ആക്കി കൊടുത്തു എല്ലാവരും കൂടി കൂടിയിട്ട്. പൊറാട്ട കുഴപ്പമൊന്നുമില്ല, അതിന് കറിയാണ് കേട്ടോ ഒന്നിനും പറ്റാഞ്ഞത്. അങ്ങനെ പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ആ പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി. മക്കൾ പിന്നെ സ്കൂൾ കണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ ഷൂട്ടാക്കാൻ നിന്നില്ല. അപ്പോൾ അറിയില്ല, നമ്മൾ nanachuli പണി nanachuli ഇന്ന്. അപ്പം നമ്മൾ ഏത് nanachuli പണി കഴിഞ്ഞാലും നമുക്ക് തലേന്ന് ഒന്നും കൂടെ ഒന്ന് മാറാതെ തട്ടി ഒന്ന് ഇങ്ങോട്ട് മേലെ അടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. നമ്മൾ nanachuli പണി കഴിഞ്ഞിട്ട് ഒരാഴ്ച അല്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡൊക്കെ വൈകണമെങ്കിലും ഒരു എട്ട് പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചെറിയ രീതിയിലൊക്കെ മാറാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. അതുപോലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊക്കെ ഒന്ന് അലക്കാനിടണം, ഒക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് ഇന്നിപ്പോൾ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു സംശയത്തിൽ അങ്ങനെ നിന്ന് നിന്നതാണ് കേട്ടോ. കാരണം ഇപ്പം ഇങ്ങോട്ട് ക്ലീനിങ് വീഡിയോസും കാര്യങ്ങളും ഇങ്ങോട്ട് കഴിഞ്ഞ് കണ്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. പക്ഷെ വീഡിയോ എടുക്കാഞ്ഞാൽ എനിക്കാണെങ്കിൽ ഒരു സമാധാനം കിട്ടൂലേ. അങ്ങനെ ഞാൻ മാലേൻ്റെ മേലത്തെ ജനൽപ്പൊടി തട്ടലും ഷോക്കേസ് തട്ട പിന്നെ ക്ലീനാക്കലും അക മേലത്തെ അകൊക്കെ ഒന്ന് പിന്നെ അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞ് അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിടലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ താഴത്തേക്ക് ഇതൊക്കെയാണ് മാറാല തട്ടാനൊക്കെ മേലിൽ നിന്ന് കിട്ടാണ് താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ താഴത്ത് എത്തിയപ്പോഴാണ് എന്നാൽ വീഡിയോ എടുക്കല്ലോ വിചാരിച്ചിട്ട് അങ്ങനെയാണ് വീഡിയോ ഷൂട്ടാക്കിയത് കേട്ടോ. മേലത്തതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ വീഡിയോ പിന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണമൊന്നുമില്ല, ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ പഴയ വാഷിംഗ് മെഷീനിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ ഒന്ന് ഒലുമ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ബാത്റൂമൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്നല്ല, കുറച്ച് ദിവസം മുന്നേ. അതൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ കഴുകിയിട്ടുള്ളൂ. കാരണം ബാത്റൂമൊക്കെ ഞാൻ പൊതുവേ nanachuli രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ കഴുകലുള്ളൂ കേട്ടോ. അതിന് നേരത്തെ കാലത്ത് കഴുകി വെക്കലില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കഴുകി. നമ്മൾ ബാത്റൂമിൽ കഴുകണ വീഡിയോസൊന്നും നമ്മൾ ഇതുവരെ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് മക്കൾ സ്റ്റഡി റൂമിൻ്റെ ആ റൂമിലുള്ള ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഓര് പിന്നെന്താ ലീക്ക് വന്നിട്ട് ഇവിടെ വന്ന് കഴുകിയിട്ട് ആ ഒരു ടൈൽസുമ്മലും സിങ്കിലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ എഴുതിയിട്ട് പോകണില്ല. ഇനി മണ്ണെണ്ണ ഇട്ട് ഒഴിച്ചാൽ പോവുമെന്ന് അറിയില്ല. നിങ്ങളടുത്ത് എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിട്ടോ. പോക്കാൻ മണ്ണെണ്ണ ഒഴിച്ചാൽ പോകുമെന്നാണ് തോന്നുന്നത്, നോക്കിയിട്ടില്ല. ഞാൻ അപ്പം മേലെ ആ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ പിന്നെ താഴെ വന്ന് ഈ സർഫും ഇതൊക്കെ കൈ കാലുമലായിരിക്കില്ല, പിന്നെ താഴെ വന്നിട്ട് എടുത്തിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അത് അതൊക്കെ ഒന്നാണ് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അലക്കിയിട്ടുള്ള മാറ്റും ബ്ലാങ്കറ്റും ഒക്കെ അവിടെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാനും ബ്ലാങ്കറ്റൊക്കെ വിരി പിന്നെ മാറ്റൊക്കെ ഒന്ന് വിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നനച്ചുളിൻ്റെ അന്ന് വിരിക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുതപ്പും കാര്യങ്ങളും ബെഡ്ഷീറ്റൊക്കെ ഇതാ വാഷിംഗ് മെഷീനിലേക്ക് തിരുമ്പാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അലക്കൽ പരിപാടിയൊക്കെ അതിൻ്റെ ഇടയിൽ തകൃതായിട്ട് നടക്കുന്നുണ്ട്. അതിന് നമ്മൾ മേലൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തു കേട്ടോ. പൊടിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തു. എല്ലാം കൂടി ഒരു ഒരു മണിക്കൂറിൻ്റെ ഒരു ക്ലീനിങ് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഏരിയയും കൂടി തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ താഴത്തെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് മേലേക്ക് കയറി. മേലത്തെ അടിച്ചുവാരലും തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞിട്ടാണ് താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ താഴത്തെ തട്ടിക്കൊട്ടലും തുടക്കലും ഒക്കെ ആണ് കഴിച്ചിട്ടാണ് പിന്നെ മേലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മേലക്കും അടിക്കും പിന്നെ നമ്മൾ വേറെ വേറെ മോപ്പ് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ തുടക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിന്നെ തുടക്കാൻ രണ്ട് ദിവസം മുന്നേ തുടച്ചിട്ടുള്ളൂ. പക്ഷേ ഓപ്പണായി കിടക്കണോണ്ട് നല്ല പൊടി പാറും കേട്ടോ. എവിടുന്നാന്നറിയില്ല പൊടിയെല്ലാം കൂടി റബ്ബേ രണ്ട് ദിവസം കൊണ്ട് പൊടി കിട്ടുന്ന അറിയാണ്. മഴക്കാലമായെങ്കിൽ ഇനിയിപ്പോൾ ഒരു മാസം തുടച്ചില്ലാച്ചിട്ടും പൊടി ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് കൊടുക്കും. പക്ഷേ വേനൽക്കാലമായപ്പോൾ പിന്നെ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ തുടക്കണ അവസ്ഥ ആയിക്കണം. നല്ല പൊടിയുണ്ട് റോട്ടുമ്മലൊക്കെ നല്ല പൊടി പാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളില്ലേ nanachuli പിന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട് മാറ്റി വെച്ച സംഭവമായിരുന്നു കേട്ടോ. മക്കളെ കൊട്ട ഡ്രസ്സ് ഇട്ടേക്കണ കൊട്ട കഴുകലും അതേമാതിരി തിരുമ്പാനുള്ള തിരുമ്പാനുള്ളത് ഇടുന്ന കൊട്ട കഴുകാനും കേട്ടോ. അപ്പോഴാണ് ഇത് കഴുകിയിട്ടില്ലല്ലോ റബ്ബേച്ചിട്ട് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ചൂടോട് കൂടി നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ ഞാൻ അവിടെ ഒരു മൂലക്കൽ ഇട്ടതിൻ്റെ ശേഷം ഏതായാലും തുടച്ചതൊക്കെ അല്ലേ വൃത്തിയല്ലേ, ഇട്ടതിന് ശേഷം ഞാനിതൊക്കെ അത് കൊട്ടൊന്ന് തുടച്ചെടുക്കേണ്ട പൊടി ഇങ്ങനെ ജസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സർഫും പൊടിയൊക്കെ ഇട്ട് കഴുകിയെടുക്കുകയാണ്. അതേമാതിരി തിരുമ്പണ ഒരു കൊട്ട പുറത്ത് വെച്ചിട്ട് നല്ലോണം പൊടി പിടിച്ചിട്ട് കുറച്ചൊന്ന് തേച്ച് വരുത്തി കഴുകാണ്ട്. പിന്നെ അതാണെങ്കിൽ നമ്മൾ കുടിയിരിക്കലിന് അന്ന് വാങ്ങിച്ചിട്ടുള്ള കൊട്ടയല്ല, എട്ടൊമ്പത് ഒമ്പത് വർഷം പത്ത് വർഷം ആവാനായി അന്നത്തെ കൊട്ടയാണ്. പക്ഷെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യമൊന്നുമില്ല. പിന്നെ ഒമ്പത് വർഷത്തിൻ്റേതായ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് ടൈമിൽ. അപ്പോൾ അതൊന്ന് കഴുകാണ്ട് തേച്ച് വരുത്താണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതാ കഴുകിയിട്ട് നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ അവിടെ തന്നെയാണ് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ഇടുന്ന കൊട്ടട്ടാ. കുറേ വർഷമായി എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന്മേലാണ് നല്ലോണം ഇതൊക്കെ അതിൻ്റെ ആ ഒരു ഇതിലൊക്കെ നല്ലോണം ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒരതി കഴുകി സുന്ദര കുട്ടപ്പനാക്കി. ഇത് അവിടെ ടെറസിൻ്റെ അവിടെ വെയിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് അതാണ് ഉണങ്ങിക്കോളും. പിന്നെ ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ മക്കളാണ് ഏൽപ്പിച്ചാൽ ഒരു ചെയ്തോളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നിൽക്കണ ഒരു ഭാഗത്ത് ഡ്രസ്സൊക്കെ മടക്കി വെക്കണുണ്ട് കേട്ടോ.
അയലുമുണ്ടായിരുന്നത്. അയലുമുള്ളതാണ്ട് ഒഴിവാക്കിയാലല്ലേ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ ഇട്ടത് തോരടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ തന്നെ നമ്മളെ ലിവിങ് റൂമിലുള്ള ഈ മാറ്റ് ഇതാ ഇവിടെ വിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സോഫയും കാര്യങ്ങളൊക്കെ നമ്മൾ nanachuli പണീൻ്റെ ഇടയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടേ ഇതിൻ്റെ ടീപ്പോയി നമ്മൾ സെൻട്രലല്ലേ ഇതിനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാനിപ്പോൾ ആദ്യട്ടിനെ സ്ഥലത്തേക്ക് വെച്ചു വിട്ടാൽ നമ്മളെ സോഫേൻ്റെ ആ ഒരു സൈഡൊക്കെ വെച്ചെടുത്ത്. മറ്റേതെന്താ പറയുക, ഇതിൻ്റെ മേലെ ടീപ്പോയി ഇട്ടാൽ കാക്ക ഇങ്ങനെ ഇങ്ങനെ വിളിക്കണം, അതൊന്ന് പൊന്തിച്ച് മാറ്റി തരുമോ പിന്നെ ഇറങ്ങാണ്ട്. ഇതാവുമ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നും അടിച്ചു തരുമ്പോൾ ഒക്കെ ഒന്ന് തട്ടിയിട്ട് അടിച്ചു തരി തുടച്ചിട്ട് അതിമൊക്കെ ഇട്ട് കൊടുക്കല്ല. അപ്പോൾ നല്ലൊരു സമാധാനമാണ് എനിക്ക്. മറ്റേത് എനിക്ക് ആ ടേബിൾ ഉണ്ടാകുമ്പോൾ എൻ്റെ വിചാരിച്ച മാതിരി നടക്കണില്ല. അപ്പോൾ ഒരു ഇടങ്ങാറ്, എനിക്ക് തുടക്കാഞ്ഞാലൊരു സമാധാനം കിട്ടൂല. അപ്പോൾ എനിക്കിപ്പോൾ ഇത് നല്ല ഇഷ്ടമായിട്ടാണ്, എപ്പോഴും വേണമെങ്കിലും മാറ്റി കൊടുക്കല്ല. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ നനച്ചുള്ളിയൊക്കെ അല്ലേ അന്ന്. അപ്പോൾ നനച്ചുള്ളിൻ്റെ അന്ന് സുന്നത്താണല്ലോ പിന്നെ പുതിയ ഡ്രസ്സൊക്കെ ഇടണമെന്നുള്ളത് നമ്മൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിലായിട്ടാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ nanachuli കാണിച്ചിട്ട് ഡ്രസ്സൊന്നും എടുത്ത് ഇടലൊന്നുമില്ല കേട്ടോ. യൂട്യൂബിലിങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസിൽ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും നമ്മളിത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെ ശരിയാണല്ലോ, പണിയൊക്കെ എടുത്തിട്ട് അന്നത്തെ ഒരു ദിവസം പിന്നെ പിന്നെ ഡ്രസ്സൊക്കെ ഇടുന്ന രസമായിരിക്കുമല്ലോ എന്നൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് മുന്നേ ഉണ്ടായിരുന്നതാണ്. നമ്മളിപ്പോൾ നനച്ചുള്ളിൻ്റെ ടൈമിലൊക്കെ പുതിയ ചുരിദാറൊക്കെ അല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത ഒരു ടോപ്പ് ആയിരുന്നു. അപ്പോൾ നനച്ചുള്ളിൻ്റെ അന്ന് ഇടല്ല വിചാരിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ആലിയ കട്ടിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയെന്ന് കമൻ്റാക്കി. അങ്ങനെ നമ്മൾ കുളിയും നിസ്കാരവും പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ പിന്നെ നോമ്പുങ്ങൾക്കുള്ള ഒരു സാധനവും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഏതാ മൂന്ന് മണി നേരത്തെ പോകാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികൾ സ്കൂളിൽ വരാൻ നേരമില്ല, അവർ വന്നതിൻ്റെ ശേഷം പോകല്ല വിചാരിച്ചിട്ട് ഓരും കൊണ്ടിട്ടാണ് ചെമ്മാട്ടേക്ക് പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെമ്മാട്ടിൽ നിന്ന് തന്നെ സാധനം വാങ്ങിക്കാൻ വെച്ചത് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവിടുന്ന് വാങ്ങിക്കാൻ വിചാരിച്ചത്. മറ്റേ നമ്മൾ നമ്മളടുത്തുള്ള അവിടുന്ന് ഒക്കെയാണ് വാങ്ങിക്കൽ. ആദ്യമായിട്ടാണ് അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കണത്, മാർക്കറ്റിൽ വന്ന് വാങ്ങിക്കണത്. ആ ചെമ്മാട്ടിക്ക് ഒരു ആവശ്യത്തിന് വരാനുള്ളത് കൊണ്ട് നമ്മളങ്ങനെ വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പം ഞാൻ മക്കളെ കൊണ്ടുപോകാൻ വിചാരിച്ചപ്പോൾ മോൾ പറഞ്ഞു ഞാൻ പോരുന്നില്ല പറഞ്ഞു. ഓള് അവിടെ വീട്ടിലൊറ്റയ്ക്ക് നിന്നോളാം പറഞ്ഞു. ഓള് വീട്ടിൽ നിന്ന് കേട്ടോ. പിന്നെ മോന് പിന്നെ കൂടെ പോന്ന്. ഇനിയിപ്പോൾ നോമ്പുങ്ങൾക്കുള്ളത് പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറഞ്ഞാൽ വാങ്ങിക്കണം. ഇപ്രാവശ്യം നമ്മൾ പൊടിയൊന്നും പൊടിപ്പിച്ചിട്ടില്ല, മുളക് പൊടി പൊടിപ്പിച്ചിട്ടില്ല. ഫുൾ ഉടായ്പ പരിപാടിയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി പിന്നെ മസാല ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി വേറെ പൊടിപ്പിക്കാൻ വിചാരിച്ചു. കാരണം ഇപ്പം അടുത്ത് നമ്മൾ നമ്മൾ ഒരു മില്ലിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുളകും മഞ്ഞളൊക്കെ. അപ്പം അതുണ്ട്. അപ്പോൾ ഒരു മാസത്തിനുള്ളതുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ആണെങ്കിൽ മുളകിനും മല്ലിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ നോമ്പൊക്കെ അടുപ്പിച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ആ നോമ്പുങ്ങൾക്കുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഇനി മുളകും ഇതൊക്കെ ഉണ്ട് പിന്നെ പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ പൊടി കുറച്ച് പൊടിപ്പിച്ചതുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മാസം മുന്നേ നമ്മൾ പൊടിപ്പിച്ചതുണ്ട്. അപ്പോൾ കുറച്ച് പൊടി ഒക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ വിചാരിച്ചു. പച്ചരി പൊടി ബിരിയാണി അരി, പിന്നെ ചോറ്റരി ഒന്നും വാങ്ങിക്കണില്ല, അവിടെ ഉള്ളത് തന്നെ ഉണ്ട്. കാരണം വെച്ചാൽ നോമ്പിന് ഇവിടെ ആരും ചോറൊന്നുമില്ലേ, പിന്നെ വെറുതെയാണ് വാങ്ങിക്കണത്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്ന നേരത്താണ് കേട്ടോ മുന്നേ തന്നെ മുട്ടൻ്റെ ഒരു കട കണ്ടത്. ഞാൻ പിന്നെ പോയിട്ട് വേഗം മുട്ട മുട്ടൊക്കെ നമുക്ക് നോമ്പിന് അത്യാവശ്യമാണല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഞാനിതൊക്കെ നെയ്യ് വാങ്ങിച്ചിട്ടോ, നല്ല പശു നെയ്യ് തങ്ങൾ ഫാർമസിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല നാടൻ നെയ്യുണ്ട്, ഇതിന് മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നമ്മൾ മറ്റുള്ള നെയ്യൊക്കെ ഉപയോഗിക്കണ നന്ന്. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കുണ്ട് നോമ്പിൻ്റെ തലേന്നായിട്ട്. ഞാൻ വിചാരിച്ചു നോമ്പിൻ്റെ തലേന്നായിട്ട് ഞാൻ തന്നെ ഉള്ളായിരിക്കും സാധനങ്ങളൊക്കെ വാങ്ങിക്കാത്തത്. കാരണം വൈകുന്നേരത്താക്കാണേ നമ്മൾ ഈ ഇറങ്ങിയിട്ടുള്ളത് ഒരു അഞ്ച് മണിക്ക്. പിന്നെ പിന്നെ ഒക്കെ കണ്ട് ടിന്നിക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, ഒക്കെ അവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് കയറിയിട്ടാണ്, ഞാനും മോനും കൂടി ഇങ്ങോട്ട് പോയി നിൽക്കുകയാണ്. കാക്കയുടെ കാറിൽ തന്നെ ഇരുന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ മോനൊരു സ്കൂളിൽ വന്നാലും ഒന്നും തിന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് നല്ല വിശക്കുന്നുണ്ട്. പിന്നെ ആളെ കണ്ണും മോറൊന്നും ശരിയില്ല, ആൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടണം. അങ്ങനെ ചെമ്മാട്ടിൽ ഒരു കടി കയറിയപ്പോൾ മോനിക്ക് വിചാരിച്ചത് കിട്ടാഞ്ഞിട്ട് ഓൻ്റെ മൂന്നി മോറും ശരിയില്ല കേട്ടോ. അങ്ങനെ സമയക്കാർക്ക് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി പോയത്. പൊട്ടൻ ചേർക്കുക, നോമ്പായാലും ഒരു കടയിൽ സാധനം ഉണ്ടാവില്ല, അതൊക്കെ നോമ്പായുമ്പോൾ പിന്നൊക്കെ കാലിയാക്കി കാലിയാക്കി കിടക്കുകയല്ലോ നോമ്പിൻ്റെ തലേന്നൊക്കെ അങ്ങനെയല്ല. അപ്പോൾ അതാണെന്നൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്കി കൊടുത്ത്. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മൾ കൊടിഞ്ഞി റോട്ടിലുള്ള ഇതിൽ കയറി, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നിന്ന് കയറിയിട്ട് ഞങ്ങളൊരു ലൈമും ഒരു എഗ് ബോക്സും കഴിച്ച് ഇവനക്ക് അവൽ മിൽക്കും സ്പെഷ്യൽ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കളിയാക്കണം, എൻ്റെ മുഖം ഇപ്പോൾ തെളിഞ്ഞാന്നൊക്കെ ചോദിച്ചിട്ടാണ്ട്. അങ്ങനെ മനുഷ്യന് വേഗം ഒന്ന് വീട്ടിലേക്ക് എത്തല്ലാച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ കയറി കുടുങ്ങി സാധനം ഇങ്ങോട്ട് കിട്ടണ്ടേ. പിന്നെ കാത്തുനിന്ന് കാത്തുനിന്ന് ശേഷമാണ് നമുക്ക് ലൈമും ഈ ഒരു ഇത് കിട്ടിയത് കേട്ടോ. സംഭവം വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പം ഞാൻ എഗ് ബോക്സ് പിന്നെ മോക്ക് വേണ്ടി വാങ്ങിച്ചില്ല കേട്ടോ, ടേസ്റ്റും തോന്നിയില്ല. അങ്ങനെ ചിക്കൻ റോളാണ് പിന്നെ ഞാൻ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടി പാർസലാക്കി പിന്നെ ടീലോയി കേട്ടോ. പിന്നെ ഇത് ഇവൻ പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല, എനിക്ക് ടേസ്റ്റ് ഉണ്ടെന്നാണ് ഓൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചത് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. അതൊക്കെ കഴിച്ച് ശേഷം പിന്നെ നമ്മൾ ഓക്കുള്ളത് കൊടുന്നു കൊടുത്തു കേട്ടോ. കാരണം ഒരുപാട് നേരം അവിടെ ഇരുന്ന് സമയം പോയി. കാരണം ഇവളിവിടെ ഒറ്റയ്ക്കല്ലേ, നേരം മരിവാങ്ങ് കൊടുത്ത് ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു പേടി, ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് പേടി, സാധനം കിട്ടുവാണ്. ഇവനാണെങ്കിൽ ഒരു അവലും മിൽക്കായാലും ഞങ്ങളത് തിന്ന് കഴിഞ്ഞിട്ടും ഓൻ്റെത് ഇങ്ങോട്ട് കിട്ടണ്ട കൈക്ക്. അങ്ങനെ കൊടുന്ന കൊടുന്ന സാധനങ്ങളൊക്കെ അത് അവിടെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ നമുക്ക് ട്യൂബ് ഫീസായിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തലേ ദിവസം ഡൈനിങ് ഹാളത്തെ മെയിൻ ട്യൂബ് ഫീസായി. അപ്പോൾ പിന്നെ കാക്ക അത് രണ്ടെണ്ണം വാങ്ങിച്ച് അത് ഫിറ്റാക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഒരാൾ നിൽക്കണ് വന്ന സ്കൂളിൽ തന്നേരം ഒന്നും ഉണ്ടാക്കി തിന്നിട്ടില്ല, അല്ല ഫോണും കണ്ട് അവിടെ ഇരുന്നേ. ഇനിയിപ്പോൾ നോമ്പ് ഈ സാധനങ്ങളൊന്നും ഇപ്പോൾ ഇന്നും എടുത്ത് വെക്കണില്ല, കാരണം ആകെ ടയേർഡായിട്ടുണ്ട്. നാളെ അത്താഴത്തിനുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അതിനൊന്നും പിന്നെ ഞാൻ നിന്നില്ല കേട്ടോ. അത് കുറച്ച് മെനക്കെട്ടുള്ള പണിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ കാക്ക തക്കട ട്യൂബൊക്കെ അപ്പോൾ തന്നെ ഫിറ്റാക്കിയിട്ട്, കാരണം ഇവിടെ ഇരുട്ടായി കിടക്കുകയാണ്, ആകെ കളറുള്ള ട്യൂബ് അതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു നേരത്തെ പോയതല്ലായിരുന്നോ, അപ്പോൾ നമ്മൾ പിന്നെ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് രണ്ട് റൂമത്തത്. ഈ റൂമിൽ പിന്നെ നമ്മൾ ബെഡിൻ്റെ കവറൊക്കെ ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ റൂമിൽ ബെഡ് കവറൊക്കെ പിന്നെ തിരുമ്പി ഉണങ്ങിയിട്ട് വേണേനു. അപ്പോൾ അതൊക്കെ അതാ ബെഡ് കവർ, ഇങ്ങനത്തെ ബെഡ് കവറാണ് കേട്ടോ. നമ്മൾ നാല് പുറം അലാസ്റ്റിക്കുള്ള ഒരു ബെഡ് കവർ ഇട്ട് കൊടുത്താൽ അതിന് മേലെ ബെഡ്ഷീറ്റ് ഇട്ട് കൊടുത്താൽ ഒരു നല്ല വൃത്തിയിൽ അവിടെ കിടക്കും. എനിക്ക് ബെഡിന് കവറില്ലാതെ ബെഡ്ഷീറ്റ് വിരിച്ചാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എന്തോ ഒരു ഇടങ്ങാറാണ്. എനിക്ക് ബെഡിന് കവർ ഇടണം കേട്ടോ. അത് രണ്ടെണ്ണം ആയാലും അത്രയും ഇഷ്ടം. അങ്ങനെ ബെഡ് കവർ രണ്ടുമേലും ഈ ഒരു ഇത് പണ്ട് കാക്ക ഗൾഫിലായ സമയത്ത് കൊടുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ട് ബെഡുമൊക്കെ ഉള്ളത്, നാലഞ്ചെണ്ണം ഉണ്ട് മൂന്ന് ബെഡുമൊക്കെ കൂടി. അപ്പോൾ അതങ്ങനെ മാറ്റിയിട്ട് കൊടുക്കലാണ്. അങ്ങനെ ഇത് ഇട്ട് വിരിച്ചിക്കാണ്ട് നമ്മൾ ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ബെഡിനാണെങ്കിലൊരു സേഫ്റ്റിയും കൂടി ആണ്. അപ്പം പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾ മോനാണ് കേട്ടോ. അവനക്ക് പിന്നെ ഇങ്ങനത്തെ കിണ്ണങ്ങത്ത് പണികളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മൂലയിലായിട്ട് തുണിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. തുണി എടുക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇവിടെ ഉള്ളൊരു പഴയ തുണി ഞാൻ കട്ടാക്കി കൊടുത്തുകാണ്ട് കൊടുത്തതാണ് കേട്ടോ, നിസ്കരിക്കുമ്പോഴൊക്കെ ഇടലാറുകാണ്ട്. അതിന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നമ്മൾ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. ഇനി വേഗം നമ്മൾ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ അത്രയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. ആ പിന്നെ നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇട്ട് കാണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ആ തിരക്ക് മറന്നു പോയിട്ട് കേട്ടോ വീഡിയോ കാണിച്ചു തരാൻ. പിന്നെ പിറ്റേന്നാണ് ഞാൻ ഈ ഡ്രസ്സിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. ഡ്രസ്സ് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളൂ, ഇട്ടുകാണ്ട് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാക്കാക്കും നല്ലോണം ഇഷ്ടമായിട്ട്. നമ്മൾ ഈ മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ കുറച്ചൊരു ഞെറിവൊക്കെ ഇട്ടുകാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചൊരു തടിയും ഇതൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കവർ ചെയ്ത് കാണ്ടുള്ള ടോപ്പ് ഇടാനാണ് ഇഷ്ടം. പിന്നെ കാക്കാക്കാണെങ്കിൽ ചുരിദാർ ഇടുന്നതാണ് ഇഷ്ടം. അപ്പം മിനി എനിക്ക് ചുരിദാറും ഇഷ്ടമാണ്. പിന്നെ ടോപ്പായാലൊരു ഒന്നും കൂടി ഒരു ഇങ്ങനത്തതായാലും ഒന്നും കൂടി ഒരു കംഫർട്ടാണ്. അപ്പം ഞാൻ ആലിയ കട്ടാക്കിയിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകാണ്ട് ഞാനൊരു വീഡിയോ ചെയ്യണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ അതിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലയെന്നുള്ളതൊന്ന് കമൻ്റ് ആക്കി. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.